ഇത് മൂവാറ്റുപുഴ പായിപ്രയിലെ വടക്കുംചേരി അകത്തൂട്ട് പുരാതന കർത്താ കുടുംബമായ അവരുടെ കുടുംബത്തിന്റെ അധീനതയിലുള്ള വളരെ പുരാതനമായ ഭദ്രകാളി സർപ്പ സങ്കേതമാണിത്. ഇവിടെ ഒരു ചെറിയൊരു വനാന്തരീക്ഷം പോലെ തന്നെയാണ്. കാട് പിടിച്ച് ഏകദേശം ഒരു 200 വർഷം പഴക്കമുള്ള ഒരു സങ്കേതമാണിത്. മുത്തശ്ശന്മാരായിട്ടും കാരണവന്മാരായിട്ടും ആരാധിച്ചുകൊണ്ടിരുന്ന സങ്കേതമാണ്. ഇവിടെ കുറേയധികം പ്രതിഷ്ഠകളുണ്ട്. ഭദ്രകാളിയാണ്, വടക്കോട്ട് ദർശനമായിട്ടുള്ള ഭദ്രകാളിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ പൂജ പതിവുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം വഴിപാട് പോലെ പൂജകൾ ഇവിടെ നടത്തിപ്പോരുന്നു. മേൽക്കൂരയില്ലാതെയുള്ള ഭദ്രകാളി പ്രതിഷ്ഠയാണ്. കൂടാതെ സർപ്പഗണങ്ങൾ, നാഗരാജാവ്, നാഗേക്ഷി സർപ്പഗണങ്ങൾ എന്നിവ ഉണ്ട്. രക്ഷസുണ്ട്, പഞ്ചമൂർത്തികളുണ്ട്. അതുകൂടാണ്ട് ഘണ്ടാകർണൻ, വീരഭദ്രൻ എന്നീ മൂർത്തികൾ കൂടിയുണ്ട്. വർഷത്തിലൊരിക്കൽ ഒരു ദിവസം തുലാമാസത്തിലെ പുണർതം നക്ഷത്രത്തിലാണ് ഇവിടെ പൂജ. നൂറും പാലും ഭദ്രകാളിക്ക് കടുംപായസം, ഗുരുതി എന്നീ വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരു ചെറിയ വനം അന്തരീക്ഷം ഉള്ള പ്രദേശമാണ്. എറണാകുളം ജില്ലയിലെ സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും നല്ല പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള 2022-ലെ അവാർഡ് പുരസ്കാരം ലഭിക്കുകയുണ്ടായി ഈ സങ്കേതത്തിന്. വടക്കുംചേരി അകത്തൂട്ട് കർത്താ കുടുംബം പ്രസന്നൻ വക ഭൂമിയിലാണ് ഇതൊരു 10 സെൻറ്റ് ഉൾപ്പെടുന്ന ഇത് പതിവുള്ളത്. വീര ഭദ്രകാളി സങ്കല്പത്തിലാണ്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ചൈതന്യം ഉണ്ടെന്നുള്ളൊരു ഐതിഹ്യം, കഥ പ്രശ്നവിധിയാൽ ഇത് പറയലുണ്ടായി. അതുകൊണ്ടൊക്കെ വളരെ ഭക്തിയാദരവോട് ആൾക്കാർ ഇത് വച്ചു പുലർത്തി പോരുന്നു. പിന്നെ ആവശ്യക്കാർക്കനുസരിച്ച് വഴിപാടുകൾ ഏതെങ്കിലും ദിവസം വച്ച് നൈവേദ്യം പൂജയെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അന്യമതസ്ഥരും ഇവിടെ വളരെയധികം ഭക്തിപൂർവം വന്ന് പ്രാർത്ഥന നടത്താറുണ്ട്, വഴിപാടുകൾ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഏറെ വർഷം മുന്നേ ഒരു അന്യമതസ്ഥൻ ഇവിടെ ഉപദ്രവങ്ങളും മരം വെട്ടിച്ചാടിക്കലും കുറേ ഉപദ്രവമൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പരിണത ഫലമായിട്ട് അദ്ദേഹത്തിന് വളരെയധികം കഷ്ടതകൾ, ദുരിതങ്ങൾ, അസുഖങ്ങൾ ഇതൊക്കെ വർഷങ്ങളോളം ചെയ്യേണ്ടി വന്നു. അവസാനം പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടുത്തെ ദുരിതമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണ്ട പരിഹാരവിധികൾ പൂജകളൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇത് അസുഖങ്ങളെല്ലാം മാറും, ശാന്തമാവുകയും ചെയ്തു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്നും പെരുമ്പാവൂർ റൂട്ടിൽ പേഴയ്ക്കാപ്പള്ളിയിൽ പായിപ്രയിലാണ് ഞങ്ങളുടെ ഈ പായിപ്ര വടക്കുംചേരി അകത്തൊരു കുടുംബം. ഇവിടെയാണ് വളരെ പുരാതനമായ ഈ സർപ്പസങ്കേതമുള്ളത്. ഇതിനോട് സമീപത്ത് തന്നെയാണ് പഴയ വടക്കുംചേരി കുടി. ഏകദേശം 300 വർഷം പഴക്കമുള്ള കുടുംബ ചരിത്രമുള്ള സ്ഥലം ആണ് എന്ന് കരുതി പോരുന്നു. കുറുപ്പമ്പടിയിലുള്ള കുളങ്ങരകത്തൂട്ടിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ഒരു വിഭാഗമാണ് പാപ്പിയമ്മയുടെ വംശമാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഏകദേശം ഈ പ്രദേശത്തായിരുന്നു പഴയ വടക്കുംചേരി അകത്തൂട്ട് കുടുംബം തറവാട് എന്നാണ്. അതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഭൂമി കുഴിച്ചപ്പോൾ ഇവിടെ വെട്ടുകല്ലിൻ്റെ ഒരുപാട് അംശങ്ങളും മറ്റ് കല്ലുകളെല്ലാം ഇതിൽ നിന്ന് കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കുറിച്ച് പറയാനുള്ളത്.